ആത്മഹത്യ എന്നത് ഒരു വ്യക്തി സ്വയം തന്റെ ജീവൻ ഒടുക്കുന്ന നടപടിയാണ്. ഇതിന് പിന്നിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ദൈനംദിന ജീവിതത്തിലെ കടുത്ത സമ്മർദ്ദങ്ങൾ, സാമൂഹ്യ വ്യക്തിത്വ ഘടകങ്ങൾ എന്നിവയെല്ലാം പ്രധാന കാരണങ്ങളായി കാണപ്പെടുന്നു. ആത്മഹത്യ ചെയ്യാനുള്ള ചിന്തകളും ശ്രമങ്ങളും തികച്ചും ഗുരുതരമായ മാനസികാവസ്ഥകളെ സൂചിപ്പിക്കുന്നു. ഇത് പരിഗണിക്കപ്പെടേണ്ടതും പരിഹരിക്കപ്പെടേണ്ടതുമായ വിഷയം കൂടിയാണ്. മാനസികാരോഗ്യ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് വിഷാദം, മദ്യമോ മയക്കുമരുന്ന് ഉപയോഗമോ, മറ്റുള്ളവരിൽ നിന്ന് പിന്തുണയില്ലായ്മ തുടങ്ങിയവ ആത്മഹത്യയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. പലപ്പോഴും അതിന്റെ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നു. ആത്മഹത്യ ഒരു വ്യക്തിയുടെ ജീവിതം മാത്രമല്ല, കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും മാനസിക ക്ഷേമത്തിൽ വലിയ ആഘാതം ഉണ്ടാക്കുന്ന ഒരു സാമൂഹികാരോഗ്യ പ്രശ്നമാണ്. അതിനാൽ തന്നെ മനസ്സിലാക്കലും സംവേദനവും പിന്തുണയും നൽകുന്നതിലൂടെ ഈ പ്രശ്നത്തിന് പ്രതിവിധിയാകാം.
ചിലർ പോലും ചൂണ്ടിക്കാണിക്കാൻ ഭയപ്പെടുന്ന വലിയൊരു തെറ്റിദ്ധാരണയും ഭയവും ചുമക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇത് പലപ്പോഴും നിഴലുകളായി ഒളിച്ചിരിപ്പിക്കുന്ന, വളരെ ശബ്ദം കുറച്ച് മാത്രമേ സംസാരിക്കപ്പെടാറുള്ള ഒരു വിഷയമാണ് ആത്മഹത്യ. ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് ദുഃഖവും ആശയക്കുഴപ്പവും പോലും കോപവും ഉണർത്തുന്ന ഒരു കുത്തുപോലാണ്. ഈ വാക്ക് പലർക്കും ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നതും അതിന്റെ അസ്വസ്ഥമായ യാഥാർത്ഥ്യത്തെ അവഗണിക്കാൻ ശ്രമിക്കുന്നതുമാണ്. ഇത് അകലെയുള്ള ഒരു പ്രശ്നമോ മറ്റുള്ളവരെ മാത്രം ബാധിക്കുന്ന ഒരു ദുഃഖകരമായ സംഭവമോ അല്ല. ഇത് നമ്മുടെ അയൽവാസികളെ, നാം ദിവസവും കാണുന്നവരെ, നമ്മുടെ സമൂഹത്തിലെ പരിചിത മുഖങ്ങളെ ബാധിക്കുന്ന ഒരു നിശബ്ദ മഹാമാരിയാണ്. ഇത് നമ്മൾ കരുതുന്നതിലും അടുത്താണ്, നമ്മൾ സമ്മതിക്കാൻ പോലും ഭയപ്പെടുന്നത്ര വ്യാപകവുമാണ്. നമ്മുടെ സഹപ്രവർത്തകർ, നാം പ്രൊഫഷണൽ ജീവിതം പങ്കിടുന്നവർ, അനവധി മണിക്കൂറുകൾ ഒരുമിച്ച് ചെലവഴിക്കുന്നവർ, ഒരേ ലക്ഷ്യങ്ങൾക്കായി പരിശ്രമിക്കുന്നവർ, മറ്റൊന്നും പറയാതെ കുടുംബങ്ങൾ, നമ്മുടെ സമൂഹത്തിന്റെ അടിസ്ഥാനശില, നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്നവരും ഈ നിശബ്ദ പോരാട്ടത്തിൽ നിന്ന് ഒഴിഞ്ഞുകൂടിയവരല്ല. ഓരോ സ്ഥിതിവിവരക്കണക്കും ഒരു യഥാർത്ഥ വ്യക്തിയാണ്, അവരുടേതായ കഥയുള്ള, സ്വപ്നങ്ങളുള്ള, പ്രതീക്ഷകളുള്ള ഒരാളാണ്. അത്രയും വേദനയും നിരാശയും അനുഭവിച്ചവൻ, തന്റെ അനുഭവിച്ച അത്യന്തം ഇരുണ്ടതിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റൊരു വഴി കാണാവാതെ പോയ ഒരാൾ. എങ്കിലും ഈ പ്രതിസന്ധിയെ നാം നിശബ്ദതയോടും അപമാനത്തോടും കൂടിയാണ് നേരിടുന്നത്. അതുവഴി ലജ്ജയും ഒറ്റപ്പെടലും നിറഞ്ഞ ഒരു ചക്രം തുടരുന്നു. ഇത് പ്രശ്നം കൂടുതൽ ഗുരുതരമാക്കുന്നു. അപമാനം എന്നത് ലജ്ജയും വിധിയും മാത്രമാണ്. ഇതിനർത്ഥം സമൂഹം തന്നെ സൃഷ്ടിച്ച ഒരു ഘടന. ഇതിനാൽ ഇതിനകം തന്നെ ദുരിതം അനുഭവിക്കുന്നവരെ അന്യീകരിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. നാം മനസ്സിലാക്കാത്തതിൽ ചേർത്ത് തെറ്റായ വിവരങ്ങളും സഹാനുഭൂതി കുറവുമാണ് ഇക്കാര്യത്തിൽ ഇന്ധനം നൽകുന്നത്.
ആത്മഹത്യാ ചിന്തകളുമായി പോരാടുന്നവർക്ക് പലപ്പോഴും സംസാരിക്കാൻ കഴിയില്ലെന്ന് തോന്നുന്നു. അവർ സ്വന്തം മനസ്സിൽ പൂട്ടിയിട്ട ഒരു ജയിലാണ്. സഹായം തേടാൻ ഭയപ്പെടുന്നു, തങ്ങൾ ബലഹീനരാണോ ശ്രദ്ധ നേടാൻ ശ്രമിക്കുന്നവരാണോ എന്ന ഭയത്തിൽ. അവരെ നാടകീയരായോ മനോവികാരശൂന്യരായോ കാണുകയും അത്യാവശ്യമായ കരുണയും പിന്തുണയും ലഭിക്കാതെ അവഗണിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ നിശബ്ദത അപകടകരമാണ്. ഇത് ഇരുണ്ടതും വളരാനും പടരാനും അനുവദിക്കുന്നു, ആരും തടയാതെയും ചോദ്യം ചെയ്യാതെയും. അവർക്ക് ഏറ്റവും കൂടുതൽ ബന്ധം ആവശ്യമുള്ള സമയത്ത് ഈ നിശബ്ദത ആളുകളെ ഒറ്റപ്പെടുത്തുന്നു, അവരെ കൂടുതൽ നിരാശയുടെ ആഴത്തിലേക്ക് തള്ളുന്നു, വെളിച്ചത്തിലേക്ക് തിരിച്ചെത്താനുള്ള വഴി കണ്ടെത്തുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നു. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് ഒരു സ്വഭാവദോഷമോ ബലഹീനതയോ അല്ല. അത് ഒരു നൈതിക പരാജയമോ വ്യക്തിപരമായ അപര്യാപ്തതയോ സൂചിപ്പിക്കുന്നതുമല്ല. അത് അതിരുകടന്ന വേദനയുടെ അടയാളമാണ്, കുടുങ്ങിയതും ആശയറ്റതുമായ ഒരാളിൽ നിന്നുള്ള സഹായത്തിനുള്ള ഒരു ആകുലമായ വിളിയാണ്. മാനസിക വേദനയെ നാം ശാരീരിക വേദനയോടൊപ്പം തന്നെ അത്യാവശ്യമായി പരിഗണിക്കണം. രണ്ടും ഒരുപോലെ പ്രാമാണികവും പരിചരണത്തിനും ശ്രദ്ധയ്ക്കും അർഹവുമാണെന്ന് തിരിച്ചറിയണം. ലജ്ജയിൽ നിന്ന് പിന്തുണയിലേക്കും പ്രതീക്ഷയിലേക്കുമാണ് നാം കഥ മാറ്റേണ്ടത്. ആളുകൾക്ക് വിധിപറയലിന്റെ ഭയം കൂടാതെ സഹായം തേടാൻ സുരക്ഷിതവും ശക്തിപ്പെടുത്തപ്പെട്ടവരുമാണെന്ന് അനുഭവപ്പെടുന്ന ഒരു സംസ്കാരം സൃഷ്ടിക്കേണ്ട സമയമാണിത്. ഈ വീഡിയോയിൽ ആത്മഹത്യാ ചിന്തകളും പെരുമാറ്റങ്ങളും രൂപപ്പെടാൻ കാരണമാകുന്ന സങ്കീർണമായ ഘടകങ്ങൾ മനസ്സിലാക്കാൻ നാം മനഃശാസ്ത്രത്തിന്റെ മറവ് നീക്കുകയും മാനസികാരോഗ്യത്തിൽ ജനിതകവും മസ്തിഷ്ക രാസവസ്തുക്കളും വഹിക്കുന്ന പങ്ക് പരിശോധിക്കുകയും ട്രോമ, സമ്മർദ്ദം, പ്രതിസന്ധി എന്നിവ ഒരാളുടെ മാനസികക്ഷേമത്തെ എങ്ങനെ ബാധിക്കാമെന്നതും മനസ്സിലാക്കുകയും ചെയ്യും. ഇതെല്ലാം ഒരാളെ രക്ഷപ്പെടാനോ ഭാവിയിൽ പ്രതീക്ഷയോ ഇല്ലാത്ത ഒരു ഇരുണ്ട സ്ഥിതിയിലേക്ക് നയിക്കാൻ കാരണമാകാം. ഫലപ്രദമായതെന്താണെന്ന്, ആത്മഹത്യാ ചിന്തകൾ അതിജീവിച്ച് പുനരധിവാസത്തിലേക്ക് വഴികാട്ടാൻ സഹായിക്കുന്ന തെളിവ് അടിസ്ഥാനമാക്കിയുള്ള ചികിത്സകളും ഇടപെടലുകളും എന്തൊക്കെയാണെന്ന് സാരിക്കും. പ്രതിരോധം: ഒരു പ്രതിസന്ധി സംഭവിക്കുന്നതിനു മുമ്പ് അപകടസാധ്യതയുള്ള ഘടകങ്ങൾ തിരിച്ചറിയാനും നേരിടാനും ഉള്ള തന്ത്രങ്ങൾ. ഇടപെടൽ: ആരെങ്കിലും അടിയന്തരമായ അപകടത്തിൽ ആണെങ്കിൽ എങ്ങനെ ഫലപ്രദമായി പ്രതികരിക്കാം, അത്യാവശ്യ സഹായം നൽകേണ്ടതെങ്ങനെ. ബുദ്ധിമുട്ടുന്നവരോട് കൂടുതൽ അറിവോടെയും കരുണയോടെയും സമീപിക്കാൻ തയ്യാറാകുന്നതിലൂടെ നമ്മിൽ ഓരോരുത്തരും എങ്ങനെ സഹായിക്കാമെന്നും പരിശോധിക്കും. ഇപ്പോൾ അറിവ് നേടാനുള്ള സമയമാണ്. ആത്മഹത്യയുടെയും മാനസികാരോഗ്യത്തിന്റെയും യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് നമ്മളെ സ്വയം വിദ്യാഭ്യാസം നൽകാനുള്ള സമയമാണ്. പങ്കാളികളാകുക, സംഭാഷണങ്ങളിൽ പങ്കെടുക്കുക, അപമാനബോധത്തെ ചോദ്യം ചെയ്യുക, മാറ്റത്തിനായി വാദിക്കുക, പിന്തുണ നൽകിയും കരുണ കാണിച്ചും ആവശ്യമായ വിഭവങ്ങളിലേക്ക് ആളുകളെ ബന്ധിപ്പിച്ചും ജീവൻ രക്ഷിക്കാൻ തുടങ്ങുക. നമുക്ക് മൗനം തകർക്കാം, അപമാനബോധം തകർക്കാം, എല്ലാവർക്കും സഹായം ചോദിക്കാൻ സുരക്ഷിതമായി തോന്നുന്ന ഒരു ലോകം സൃഷ്ടിക്കാം. നമുക്ക് ഒരുമിച്ച് ആരംഭിക്കാം, പ്രതീക്ഷയും സുഖപ്രാപ്തിയും ബന്ധങ്ങളും നിറഞ്ഞ ഒരു പ്രകാശമുള്ള ഭാവി നിർമ്മിക്കാൻ. ആത്മഹത്യയുമായി നടക്കുന്ന പോരാട്ടം പലപ്പോഴും മനസ്സിൽ തന്നെ ആരംഭിക്കുന്നു, നമ്മുടെ സ്വന്തം ചിന്തകളുടെ പരിധിയിൽ നടക്കുന്ന ഒരു നിശബ്ദമായ പോരാട്ടം.
ഇത് വികാരങ്ങളുടെ, അനുഭവങ്ങളുടെ, ചിലപ്പോൾ അടിയന്തരമായ അവസ്ഥകളുടെ ഒരു സങ്കീർണമായ ഇടപെടലാണ് ഒരാളെ അതിരുകടന്ന് കുടുങ്ങിയതായി അനുഭവപ്പെടാൻ കാരണമാകുന്നത്. ഡിപ്രഷൻ ആണ് പ്രധാന കുറ്റവാളി, ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഇരുണ്ട നിഴൽ വീഴ്ത്തുന്നത്. ഇത് ഒരു ക്ഷണികമായ ദുഃഖം മാത്രമല്ല. ഇത് സ്ഥിരതയും വ്യാപകതയും ഉള്ള ഒരു നിരാശയുടെ അവസ്ഥയാണ്. ഇത് ദുഃഖം മാത്രമല്ല, മറിച്ച് എല്ലാ സന്തോഷവും ചൂഷണം ചെയ്ത് ഒഴിഞ്ഞുപോകുന്ന, നിറയ്ക്കാൻ കഴിയാത്തതുപോലെയുള്ള ഒരു ശൂന്യത മാത്രം ശേഷിക്കുന്ന ഒരു തകർക്കുന്ന നിരാശയാണ്. ഇത് വ്യക്തികളുടെ ഊർജ്ജവും പ്രേരണയും സന്തോഷം അനുഭവിക്കുന്ന ശേഷിയും കവർന്നെടുക്കുന്നു. ആ ഇരുണ്ടതയിൽ നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങളോട് കള്ളം പറയുന്നു, ദൃശ്യങ്ങൾ വളച്ചൊടിക്കുകയും യാഥാർത്ഥ്യം വളച്ചുമറിക്കുകയും ചെയ്യുന്നു. അത് കപടമായ സംശയങ്ങൾ ചുരുളുന്നു, നെഗറ്റീവ് ചിന്തകൾ വലുതാക്കുന്നു, നിങ്ങൾക്ക് മൂല്യമില്ലെന്നും കാര്യങ്ങൾ ഒരിക്കലും മെച്ചപ്പെടില്ലെന്നും പറയുന്നു. നിങ്ങൾ മറ്റുള്ളവർക്ക് ഭാരമാണെന്നും ഈ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ വഴിയില്ലെന്നും അത് നിങ്ങളെ വിശ്വസിപ്പിക്കുന്നു. ട്രോമയും മറ്റൊരു പ്രധാന കാരണമാണ്, ഒരാളുടെ ലോകവും സ്വയം അവനവൻ കാണുന്ന രീതിയും മാറ്റിമറിക്കാൻ കഴിയുന്ന അതീവ സ്വാധീനമുള്ള ഒരു അനുഭവം. പീഡനം, ഹിംസ ഇവ ദീർഘകാലം ഭാവനാത്മകവും മാനസികവുമായ മുറിവുകൾ ഉണ്ടാക്കുന്നു, അത് സുഖപ്പെടുത്താൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നഷ്ടം ആഴമുള്ള, കാണാനാവാത്ത മുറിവുകൾ വിടുന്നു, ഒരാളുടെ ജീവിതപാത മാറ്റുകയും അതീവ ദുഃഖബോധം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ചെയ്യുന്ന മറ്റ് മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ആത്മഹത്യാ ചിന്തകളും പ്രവൃത്തികളും ഉണ്ടാകാനുള്ള അപകടം ഗണ്യമായി വർദ്ധിപ്പിക്കാം. ബൈപോളാർ ഡിസോർഡർ, സൈക്കോസിസ് പോലുള്ളവ ഒരാളുടെ ഭാവനാത്മക അവസ്ഥയിലും ബുദ്ധിശക്തിയിലും വലിയ അകലം സൃഷ്ടിക്കാം, വികാരങ്ങൾ അത്യന്തം അസ്ഥിരമാക്കുകയും യാഥാർത്ഥ്യം വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്നു, ഒറ്റപ്പെടലും നിരാശയും ഉണ്ടാക്കുന്നു. വേദന കുറയ്ക്കാൻ മയക്കുമരുന്ന് ഉപയോഗം പലപ്പോഴും രംഗത്തേക്ക് കടക്കുന്നു, അതിക്രമമായ വികാരങ്ങളിൽ നിന്ന് താൽക്കാലിക ആശ്വാസം നൽകുന്നു, പക്ഷേ ഇത് കാര്യങ്ങൾ കൂടുതൽ മോശമാക്കുന്നു, ആവേശപ്രേരിതത്വവും അപകടവും വർദ്ധിപ്പിക്കുന്നു. മറ്റൊരു വശത്ത്, ഇത് മാനസികാരോഗ്യത്തെയും ശാരീരികാരോഗ്യത്തെയും കൂടുതൽ തകർക്കുന്നു. ഇവ തിരഞ്ഞെടുപ്പുകൾ അല്ല, ഇവ യഥാർത്ഥ രോഗങ്ങളുടെ ലക്ഷണങ്ങളാണ്, സങ്കീർണവും ബഹുമുഖവുമായ അവസ്ഥകൾ, പ്രൊഫഷണൽ സഹായം ആവശ്യമാണ്. വേദനയ്ക്ക് രക്ഷയില്ലെന്ന് തോന്നുമ്പോഴും തുരങ്കത്തിന്റെ അറ്റത്ത് വെളിച്ചം കാണാതെ പോകുമ്പോഴും ആത്മഹത്യ മാത്രമാണ് രക്ഷയെന്നു തോന്നാം, സഹിക്കാനാവാത്ത വേദനയിൽ നിന്ന് സമാധാനം കണ്ടെത്താനുള്ള ഒരു നിരാശാജനകമായ ശ്രമം. പക്ഷേ ഈ അവസ്ഥകൾ ചികിത്സയിലൂടെ ഭേദമാക്കാവുന്നതാണ്, സഹായം ലഭ്യമാണ്, പുനരധിവാസം കൈവരിക്കാൻ കഴിയുന്ന കാര്യമാണ്, നിങ്ങളെക്കുറിച്ച് പരിചരിക്കുകയും പിന്തുണ നൽകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ട്. മനസ്സിനുള്ളിൽ എന്താണ് നടക്കുന്നത് എന്നത് മനസ്സിലാക്കുകയും മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ ലക്ഷണങ്ങളും അടയാളങ്ങളും തിരിച്ചറിയുകയും ചെയ്യുന്നത് കരുണയിലേക്കുള്ള ആദ്യപടിയാണ്. അപമാനബോധം തകർക്കാനും കൂടുതൽ പിന്തുണയുള്ള, മനസ്സിലാക്കുന്ന സമൂഹം സൃഷ്ടിക്കാനും ഇത് സഹായിക്കും. ആർക്കും ഈ പോരാട്ടം ഒറ്റയ്ക്ക് നേരിടേണ്ടതില്ല.
സഹായം തേടുന്നത് ബലഹീനതയല്ല, ശക്തിയുടെ അടയാളമാണ്. ആശയുണ്ട്. പുനരധിവാസം സാധ്യമാണ്, കൂടുതൽ പ്രകാശമുള്ള ഭാവി കാത്തിരിക്കുന്നു. ആത്മഹത്യ നമ്മുടെ ജനിതകത്തിൽ ഉണ്ടോ? ജൈവശാസ്ത്രവും ജനിതകവും ഒരു പങ്ക് വഹിക്കുന്നു, പക്ഷേ അവ നമ്മുടെ ഭാവി നിർണ്ണയിക്കുന്നില്ല. ആത്മഹത്യ കുടുംബങ്ങളിൽ പാരമ്പര്യമായി കാണപ്പെടാം, അതൊരു വിധിയെന്നല്ല, മറിച്ച് മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്കുള്ള കൂടുതൽ പ്രവണതയെന്ന നിലയിലാണ്. സെറോട്ടോണിൻ പോലുള്ള തലച്ചോറിലെ രാസപദാർത്ഥങ്ങൾ മനോഭാവവും ആകസ്മിക പ്രവർത്തന നിയന്ത്രണവും നിയന്ത്രിക്കുന്നു. ഇവയുടെ സമതുലിതാവസ്ഥ നഷ്ടപ്പെട്ടാൽ അപകടസാധ്യത വർദ്ധിക്കാം. ഈ അസമതുലിതാവസ്ഥകൾ ശരിയാക്കാൻ മരുന്നുകൾ സഹായിക്കാം, അതിലൂടെ ആളുകൾക്ക് പുനരധിവാസത്തിന് ഒരു അടിസ്ഥാനമൊരുക്കാം. ഇത് കാരണങ്ങൾ കണ്ടെത്താനല്ല, പകരം യഥാർത്ഥ ശാരീരിക ഘടകങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുന്നതാണ്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഒരു നൈതിക പരാജയമല്ല, അവ വൈദ്യശാസ്ത്രപരമായ പ്രശ്നങ്ങളാണ്. ജൈവശാസ്ത്രം മനസ്സിലാക്കുന്നത് അപമാനബോധത്തിനെതിരെ പോരാടാനും ആളുകൾക്ക് ആവശ്യമായ പരിചരണം ലഭ്യമാക്കാനും സഹായിക്കുന്നു. കരുണയും ചികിത്സയും ജീവൻ രക്ഷിക്കുന്നു. ഇത് ഉള്ളിലുണ്ടായുള്ളതിലൊന്നു മാത്രമല്ല, നമ്മെ ചുറ്റിപ്പറ്റിയ ലോകവും അതിലുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികൾ, ജോലി നഷ്ടം, അതിരുകടന്ന കടബാധ്യതകൾ ലജ്ജയും നിരാശയും സൃഷ്ടിക്കാം. ബന്ധങ്ങൾ തകരുക, ഒറ്റപ്പെടൽ, പിന്തുണയുടെ നഷ്ടം എന്നിവ ആളുകളെ പൂർണ്ണമായും ഒറ്റപ്പെട്ടവരായി അനുഭവിപ്പിക്കാം. പഠനജോലി സമ്മർദ്ദങ്ങൾ, പീഡനം അല്ലെങ്കിൽ വിഷമയമായ അന്തരീക്ഷങ്ങൾ ആത്മവിശ്വാസം തകർക്കാം. ദീർഘകാല രോഗം അല്ലെങ്കിൽ വേദന ഭാവിയെ സഹിക്കാൻ കഴിയാത്തതുപോലെ തോന്നിക്കാം. പുറത്തുനിന്നുള്ള സമ്മർദ്ദങ്ങൾ കൂട്ടിച്ചേർന്നാൽ അതിനെ നേരിടാൻ കഴിയില്ലെന്ന് തോന്നാം. ഈ സമ്മർദ്ദങ്ങൾ തിരിച്ചറിയുകയും വൈകുന്നതിനു മുമ്പ് പിന്തുണ നൽകുകയും ചെയ്യണം. ആത്മഹത്യ ശ്രമത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് ഒരു അവസാനം അല്ല, അത് ഒരു കഠിനമായ യാത്രയുടെ തുടക്കമാണ്. ശാരീരിക പരിക്കുകൾ തുടരാം, പക്ഷേ മാനസിക ആഘാതം കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും. ജീവിതത്തിൽ തിരിച്ചെത്തിയവർ ലജ്ജയും കുറ്റബോധവും നേരിടുന്നു, കൂടാതെ അവരെ അതിരിലേക്ക് കൊണ്ടുപോയ പ്രശ്നങ്ങൾ തുടരുന്നു. കേട്ടുകേൾവി, ഒറ്റപ്പെടൽ എന്നിവ സമൂഹത്തിൽ ചേരുന്നത് ബുദ്ധിമുട്ടാക്കാം. മുൻ ആത്മഹത്യ ശ്രമം മറ്റൊരു ഉടനെ ശ്രമത്തിനുള്ള ശക്തമായ അപകടസൂചനയാണ്. തുടർച്ചയായ പിന്തുണ അത്യാവശ്യമാണ്. പുനരധിവാസത്തിന് ചികിത്സ, മരുന്ന്, ശക്തമായ പിന്തുണാ സംവിധാനം എന്നിവ ആവശ്യമാണ്. ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയാം, പക്ഷേ അതിന് സമയവും കരുണയും ആവശ്യമാണ്. ആർക്കും ഈ വഴി ഒറ്റയ്ക്ക് നടക്കേണ്ടതില്ല. ആരെങ്കിലും ആത്മഹത്യ ചെയ്താൽ അതിന്റെ വേദന പുറത്ത് വ്യാപിക്കുന്നു. ജീവിതത്തിൽ ശേഷിക്കുന്നവർ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ വ്യത്യസ്തവും സങ്കീർണവുമായ ദുഃഖം നേരിടേണ്ടിവരുന്നു. കുറ്റബോധം, കോപം എങ്കിൽ ചിന്തകൾ ഇവരെ പീഡിപ്പിക്കുന്നു. പിന്തുണ ഏറ്റവും ആവശ്യമുള്ള സമയത്ത് തന്നെ കേട്ടുകേൾവി ഇവരെ ഒറ്റപ്പെടുത്തുന്നു. അവർക്ക് ലജ്ജയോ വിധിയിടപ്പെടുന്നുവെന്നോ തോന്നാം, ഇത് അവരുടെ വേദനയെ വർദ്ധിപ്പിക്കുന്നു. ജീവിതത്തിൽ ശേഷിക്കുന്നവർക്ക് മാനസിക വിഷാദത്തിനും ആത്മഹത്യയ്ക്ക് സാധ്യതയുണ്ട്. അവർക്ക് പിന്തുണയും മനസ്സിലാക്കലും തുറന്ന മനസ്സോടെ ദുഃഖം പങ്കുവയ്ക്കാൻ ഒരു സമൂഹവും ആവശ്യമുണ്ട്. നമുക്ക് ശേഷിക്കുന്നവരെ കരുതണം.
ആത്മഹത്യ ഒരു ഗുരുതരമായ പ്രശ്നമാണ്, അതിന്റെ പ്രതിരോധം ബോധവൽക്കരണത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ആത്മഹത്യ തടയാൻ നാം മുന്നറിയിപ്പു ലക്ഷണങ്ങൾ തിരിച്ചറിയണം. ഈ ലക്ഷണങ്ങൾ എല്ലായ്പ്പോഴും വ്യക്തമായിരിക്കണമെന്നില്ല, പക്ഷേ അവ മനസ്സിലാക്കുന്നത് ജീവൻ രക്ഷിക്കാൻ സഹായിക്കും. വാക്കുകളിലൂടെ സൂചനകൾ. മരിക്കണമെന്നു പറയുന്നത്, അത് ഒരു സാധാരണ പരാമർശം പോലെയാണെങ്കിലും ഒരിക്കലും അവഗണിക്കരുത്. പ്രതീക്ഷയില്ലാതിരിക്കുക, ഒരു ബുദ്ധിമുട്ട് അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ വഴിയില്ലെന്ന് തോന്നുക, ഇത് വലിയ മാനസിക സംഘർഷത്തിന്റെ സൂചനയാണ്. താനൊരു ഭാരമാണെന്നു തോന്നുന്നുവെന്നോ താനില്ലെങ്കിൽ മറ്റുള്ളവർക്ക് നല്ലതാവുമെന്ന് വിശ്വസിക്കുന്നുവെന്നോ തുറന്നു പറയുന്നത് എപ്പോഴും ഗൗരവത്തോടെ കാണുകയും കരുണയോടെ സമീപിക്കുകയും വേണം. മിത്രങ്ങൾ, കുടുംബം, ഒരിക്കൽ ഇഷ്ടപ്പെട്ടിരുന്ന പ്രവർത്തനങ്ങൾ എന്നിവയിൽ നിന്ന് പിന്മാറൽ പോലുള്ള പെരുമാറ്റ മാറ്റങ്ങൾ, മദ്യപാനം പോലുള്ള ലഹരിപദാർത്ഥങ്ങൾ കൂടുതലായി ഉപയോഗിക്കൽ, അപകടകരമായ ഡ്രൈവിംഗ്, അല്ലെങ്കിൽ സ്വന്തമായ വസ്തുക്കൾ മറ്റുള്ളവർക്ക് നൽകൽ, ഇവയെല്ലാം അവസാനത്തേക്ക് തയ്യാറെടുക്കുന്നതുപോലെ കാണപ്പെടുന്ന ചുവപ്പ് അലമുറകളാണ്, ഉടൻ ശ്രദ്ധിക്കേണ്ടതും ഇടപെടേണ്ടതുമാണ്. ഗഹനമായ വിഷാദാവസ്ഥയ്ക്ക് ശേഷം പെട്ടെന്ന് മനോഭാവം മെച്ചപ്പെടുന്നത് പുറത്തുനിന്ന് പോസിറ്റീവായതായി തോന്നിയാലും അപകടകരമായ ഒരു തീരുമാനത്തിന്റെ സൂചനയായിരിക്കാം, അതായത് ആത്മഹത്യ ചെയ്യാൻ അവർ മനസ്സുറപ്പിച്ചിരിക്കാം. തീവ്രമായ ദുഃഖത്തിൽ നിന്ന് കാരണം വ്യക്തമല്ലാത്ത കോപത്തിലേക്കുള്ള അത്യന്തം മൂഡ് സ്വിംഗ്സ്, പുതിയതോ കൂടിവരുന്നതോ ആയ ഉത്കണ്ഠ, മരണത്തെക്കുറിച്ച് ആവർത്തിച്ച് ചിന്തിക്കലോ സംസാരിക്കലോ, ഇവയെല്ലാം ശ്രദ്ധിക്കേണ്ടതും ആശങ്കയുണ്ടാക്കുന്നവയുമാണ്. മരുന്നുകൾ ശേഖരിക്കൽ, ആയുധം കണ്ടെത്തൽ പോലുള്ള മാർഗങ്ങൾ അന്വേഷിക്കൽ അല്ലെങ്കിൽ ലഭ്യമാക്കൽ, ഇവയൊക്കെ സജീവമായ ആസൂത്രണത്തിന്റെ ലക്ഷണങ്ങളാണ്, ഉടൻ ഇടപെടൽ ആവശ്യമാണ്. പ്രധാനമായ ജീവിത സമ്മർദ്ദങ്ങൾ, പ്രിയപ്പെട്ടവരുടെ നഷ്ടം, രോഗം, പ്രത്യേകിച്ച് ദീർഘകാലമോ മരണഭീഷണിയുള്ളതോ ആയ അവസ്ഥകൾ, അല്ലെങ്കിൽ ദുരന്തങ്ങളുടെ വാർഷികങ്ങൾ, ഇവയെല്ലാം മാനസിക പ്രതിസന്ധികൾ ഉണർത്താനും ആത്മഹത്യാ ചിന്തകൾ ശക്തിപ്പെടുത്താനും കാരണമാകാം. ആൾ പറയുന്നതുകൊണ്ട് മാത്രം അവർ സുഖമാണെന്ന് കരുതരുത്. വികാരങ്ങൾ മറയ്ക്കാറുണ്ട്. അവരുമായി ബന്ധപ്പെടുക, വികാരങ്ങളെക്കുറിച്ച് ചോദിക്കുക, ആത്മഹത്യാ ചിന്തകളുണ്ടോ എന്ന് അറിയുക, വിധിയെഴുത്തില്ലാതെ കേൾക്കുക, സ്വതന്ത്രമായി സംസാരിക്കാൻ സുരക്ഷിതമായ ഇടം നൽകുക. ഈ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നത് ഒരു ജീവൻ രക്ഷിക്കുന്നതിലേക്കുള്ള ആദ്യപടിയാണ്, കൂടാതെ നിങ്ങൾക്ക് ഇടപെടാനുള്ള ശക്തി നൽകുന്നു. നിങ്ങളുടെ ശ്രദ്ധയും പരിചരണവും ഒരാളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്താം, അവർക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് പ്രത്യാശയും പിന്തുണയും നൽകാൻ കഴിയും. ജാഗ്രതയോടെ ഇരിക്കുക, കരുണയോടെ സമീപിക്കുക, ബുദ്ധിപൂർവം സഹായം നൽകാൻ മുന്നോട്ട് വരിക, പ്രയാസപ്പെടുന്നവരുമായി ബന്ധപ്പെടുക. ആത്മഹത്യ തടയാനും പിന്തുണയുള്ള ഒരു സമൂഹം സൃഷ്ടിക്കാനും നമ്മൾ എല്ലാവർക്കും പങ്കുണ്ട്. കാത്തിരിക്കരുത്. ബന്ധപ്പെടുക, പിന്തുണ നൽകുക, ആവശ്യമെങ്കിൽ പ്രൊഫഷണൽ സഹായത്തിലേക്ക് അവരെ ബന്ധിപ്പിക്കുക.
ലക്ഷണങ്ങൾ അറിയുന്നത് തുടക്കമേയാണ്. നടപടി ജീവൻ രക്ഷിക്കും. സംഭാഷണം ആരംഭിക്കുക. നേരിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് ആത്മഹത്യാ ചിന്തകളുണ്ടോ? അത് ചോദിച്ചാൽ അവരുടെ മനസ്സിൽ ആ ചിന്ത വരുത്തിക്കൊടുക്കില്ല. നിങ്ങൾ ഒരു വാതിൽ തുറക്കും. ഉത്തരം അതെ എന്നാണെങ്കിൽ ഉടൻ പ്രൊഫഷണൽ സഹായം തേടുക. ചികിത്സയും മരുന്നും ജീവിതം മാറ്റിമറിക്കാൻ കഴിയും. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയും ഡയലക്റ്റിക്കൽ ബിഹേവിയർ തെറാപ്പിയും പ്രതിരോധത്തിനും പുനരധിവാസത്തിനും യഥാർത്ഥ കഴിവുകൾ പഠിപ്പിക്കുന്നു. മരുന്ന് തലച്ചോറിന്റെ രാസഘടകങ്ങൾ സ്ഥിരതയാക്കാൻ സഹായിക്കും, അതിലൂടെ സുഖം സാധ്യമാകും. ഒരു സുരക്ഷാ പദ്ധതി തയ്യാറാക്കുക, സ്വയം ഹാനിക്ക് വഴിയുള്ള ഉപകരണങ്ങൾ നീക്കം ചെയ്യുക, അടിയന്തര ബന്ധങ്ങൾ തയ്യാറാക്കി വയ്ക്കുക. തൊള്ളായിരത്തി എൺപത്തി എട്ട് ആത്മഹത്യയും അടിയന്തര സഹായവും ലഭ്യമാക്കുന്ന ലൈഫ് ലൈൻ എപ്പോഴും ലഭ്യമാണ്. തടയൽ എന്നത് പിന്തുണയുള്ള സമൂഹങ്ങൾ നിർമ്മിക്കുകയും അപമാനം കുറയ്ക്കുകയും ചെയ്യുന്നതും ഉൾപ്പെടുന്നു. വിദ്യാഭ്യാസം, ബന്ധം, ചികിത്സ ലഭ്യത എന്നിവ അനിവാര്യമാണ്. സുരക്ഷാ വല നിർമ്മിക്കുന്നതിൽ നമ്മൾക്കാർക്കും പങ്കുണ്ട്. നാം ഒരുമിച്ച് ജീവൻ രക്ഷിക്കാം. നാം വേദന, അപകടം, നഷ്ടം എന്നിവയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ പ്രതീക്ഷയെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. ആത്മഹത്യ തടയാൻ കഴിയുന്ന ഒന്നാണ്, പ്രതീക്ഷ നാം ഒരുമിച്ച് സൃഷ്ടിക്കാവുന്ന ഒന്നാണ്. സഹാനുഭൂതിയും സത്യസന്ധമായ സംഭാഷണവുമാണ് നമ്മുടെ ഏറ്റവും ശക്തമായ ആയുധങ്ങൾ. മാനസികാരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ശരീരാരോഗ്യത്തെ പോലെ സാധാരണമാക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ പരിശോധിക്കുക, അവർ എങ്ങനെയാണെന്ന് സത്യമായി ചോദിക്കുക, ശ്രദ്ധയോടെ കേൾക്കുക. നിസ്സഹായത ധൈര്യമാണ്, ദൗർബല്യമല്ല. പുനരധിവാസം പക്ഷേ സുഖം നേടാൻ കഴിയും. സഹായവും പിന്തുണയും ലഭിച്ചാൽ ആളുകൾക്ക് മെച്ചപ്പെടാൻ കഴിയും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം വിലപ്പെട്ടതാണ്. സഹായം ലഭ്യമാണ്, നിങ്ങൾ ഒറ്റക്കല്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുന്ന ആരെയെങ്കിലും അറിയാമെങ്കിൽ അവരുമായി ബന്ധപ്പെടൂ. അവരുടെ ഇരുണ്ടതിൽ നിങ്ങൾ വെളിച്ചമാകൂ. നാം കരുണ, സംഭാഷണം, പ്രതീക്ഷ എന്നിവ തിരഞ്ഞെടുക്കാം. നാം ഒരുമിച്ച് മാറ്റം സൃഷ്ടിക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.